കോൺഗ്രസ് നേതാവായിരുന്ന കോയിവിള വിജയൻ അനുസ്മരണം നടത്തി. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചന നടന്നു.
വാഹനാപകടത്തിൽ മരിച്ച കോൺഗ്രസ് നേതാവായിരുന്ന കോയിവിള വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കോയിവിള വിജയൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് തേവലക്കരയിൽ പുഷ്പാർച്ചന നടന്നു. കളത്തിൽ ഗോപാലകൃഷ്ണപിള്ള, അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ, അഡ്വക്കേറ്റ് യൂസഫ് കുഞ്ഞ്, ചവറ ഹരീഷ് കുമാർ, സുരേഷ് കുമാർ, ശിവപ്രസാദ് കോയിവിള, ജോയ്മോൻ അരണല്ലൂർ, സഹദേവൻ, പി ഗോപകുമാർ, മോഹനൻ, ജി അനിൽകുമാർ, സി ആർ ഉഷ, ശിവൻകുട്ടിപ്പിള്ള തുടങ്ങിയവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു.
ശ്രീ കോയിവിള വിജയൻ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഇന്നും ഓർക്കുകയാണ്, അന്ന് അണ്ണന്റെ ശവദാഹത്തിന് ശ്രീ അന്നത്തെ കെപിസി പ്രസിഡന്റായിരുന്ന എ കെ ആന്റണി സാർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഇവിടുത്തെ ജനാവലിയും ഇവിടുത്തെ സങ്കടവും അമ്മമാരുടെയും ചേച്ചിമാരുടെയൊക്കെ സങ്കടമെല്ലാം കണ്ടപ്പോൾ പറഞ്ഞ്, ഇവൻ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും വലിയവനാണ് വിജയനെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട്.
News bureau, Chavara.